കൂടുതൽ വിദേശ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
യുക്രെയ്ന് കൂടുതൽ പേട്രിയറ്റ് വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ നൽകുമെന്ന സൂചന നൽകി U S President Donald Trump. Russian ആക്രമണം നേരിടുന്ന യുക്രെയ്ന് പേട്രിയറ്റ് കൂടിയേ തീരൂവെന്ന് trump വ്യക്തമാക്കി. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമായിരുന്നു ട്രംപിന്റെ പരാമർശം. ഗാസയിലെ വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ കരാർ എന്നിവയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ നിർദ്ദേശത്തെക്കുറിച്ച് ഹമാസുമായി ചർച്ച ചെയ്യുന്നതിനായി ഇസ്രായേൽ ഇന്ന് ഖത്തറിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കും. ഖത്തർ, യു എസ്, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ അവതരിപ്പിച്ച പദ്ധതിയിൽ ഹമാസ് വരുത്താൻ ആഗ്രഹിച്ച അസ്വീകാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ക്ഷണം സ്വീകരിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തിന് അനുകൂല പ്രതികരണം നൽകിയതായും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഹമാസ് വ്യക്തമാക്കി. ഫ്രഞ്ച് തലസ്ഥാനത്തെ സെൻ നദിയിൽ ജനങ്ങൾക്ക് കുളിക്കാൻ ഒരു നൂറ്റാണ്ടിനു ശേഷം അനുമതി. ജലം മലിനമായ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് നദിയിൽ കുളിക്കുന്നത് നിരോധിച്ചത്. കഴിഞ്ഞ വർഷത്തെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് നദിയിൽ ഊർജിത ശുചീകരണ പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. ജലത്തിന്റെ ഗുണമേന്മ നിശ്ചയിക്കാൻ ദിവസവും പരിശോധനകൾ നടത്തും. ഇസ്രായേലുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനായി ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇറാന്റെ ദേശീയ ടെലിവിഷനാണ് പരമോന്നത നേതാവിന്റെ വീഡിയോ പുറത്തുവിട്ടത്. മതപരമായ ചടങ്ങിലാണ് ഖാംനയുടെ സാന്നിധ്യമുണ്ടായത്. പൊതുവേദിയിൽ അലി ഖാനായി ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല.